നമസ്കാരം, പ്രധാന വാർത്തകൾ.
കാക്കനാട് ജില്ലാ ജയിലിലെ ജാതി അധിക്ഷേപം, അന്വേഷണം ആരംഭിച്ച പോലീസ്. എറണാകുളം കാക്കനാട് ജില്ലാ ജയിലിലെ ജാതി അധിക്ഷേപത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ്. ജില്ലാ ജയിലിലെ ഡോക്ടർ ബെൽന മാർഗരറ്റാണ് ഫാർമസിസ്റ്റായ യുവതിക്ക് നേരെ ഗുരുതര ജാതി അധിക്ഷേപം നടത്തിയത്. ഡോക്ടർ ഉപയോഗിച്ച ടോയ്ലറ്റ് വൃത്തിയാക്കിച്ചെന്നും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്നും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ഫാർമസിസ്റ്റിന്റെ കുടുംബം പരാതി നൽകി. സംഭവത്തിൽ സർക്കാർ ഇടപെടൽ നടത്തുമെന്ന് കെ രാധാകൃഷ്ണൻ എംപി പറഞ്ഞു. മുണ്ടക്കയത്ത് പുലി റോഡ് മുറിച്ച് കടന്നുവെന്ന് പ്രദേശവാസികൾ. വ്യാപക തിരച്ചിൽ. മുണ്ടക്കയം ടൗണിന് സമീപം പൈങ്ങനയിൽ പുലിയെ കണ്ടതായി പ്രദേശവാസികൾ. ഇന്ന് പുലർച്ചെയാണ് സംഭവം. പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. റോഡരികിലെ മണ്ണിൽ പുലിയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പുലി തന്നെയാണോ എന്ന് ഉറപ്പിക്കാനുള്ള അന്വേഷണമാണ് നടന്നത്. പ്രദേശത്തെ CCTV camera ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കും. പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി ആശാ വർക്കർമാർ. 24-ന് സമരകേന്ദ്രത്തിൽ കൂട്ട ഉപവാസം. നിലവിൽ 3 പേർ വീതമാണ് ഉപവാസം ഇരിക്കുന്നത്. നിരാഹാരമിരിക്കുന്നവർക്ക് പിന്തുണയുമായിട്ടാണ് മറ്റുള്ളവരും ഉപവാസം ഇരിക്കുക. ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള ആവശ്യങ്ങളുമായി ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം 41-ാം ദിവസവും തുടരുകയാണ്. മൂന്നാം ഘട്ടമായി ആശമാർ തുടങ്ങിയ അനിശ്ചിതകാല നിരാഹാര സമരം ഇത് മൂന്നാം ദിവസമാണ്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു, തങ്കമണി, ശോഭ എന്നിവരാണ് നിരാഹാരമിരിക്കുന്നത്. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ആർ ഷീജയെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾ കാർ ഓടിച്ചു കനാലിലേക്ക് മറിഞ്ഞ അപകടം. മട്ടന്നൂർ തെളുപ്പ് കനാലിലേക്കാണ് വാഹനം മറിഞ്ഞത്. 4 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളാണ് വാഹനം ഓടിച്ചത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ കണ്ണൂർ AKG ആശുപത്രിയിലേക്ക് മാറ്റി. ജ്യോതിഷ്, അശ്ലിൻ, ഹരിനന്ദ്, സായന്ത് എന്നീ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ഷിബിലയുടെ പരാതി കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിച്ചു. ഗ്രേഡ് എസ്ഐക്ക് സസ്പെൻഷൻ. താമരശ്ശേരി ഈങ്ങാപ്പുഴയിൽ ഷിബിലയെ ഭർത്താവ് യാസർ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐക്ക് സസ്പെൻഷൻ. ഗ്രേഡ് എസ്ഐ നൌഷാദിനെ അന്വേഷണ വിധേയമായാണ് സസ്പെൻഡ് ചെയ്തത്. യാസറിനെതിരെ ഷിബില നൽകിയ പരാതി കൈകാര്യം ചെയ്യുന്നതിൽ സ്റ്റേഷനിലെ PRO ചുമതലയുണ്ടായിരുന്ന ഗ്രേഡ് എസ്ഐക്ക് വീഴ്ച പറ്റിയെന്നാണ് കണ്ടെത്തൽ. റൂറൽ SP Thamarassery സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് നടപടി സ്വീകരിച്ചത്. മണ്ഡല പുനർനിർണയ നീക്കം. ചെന്നൈയിലെത്തിയ മുഖ്യമന്ത്രിയെ സ്വീകരിച്ച് സ്റ്റാലിൻ. പങ്കെടുക്കുന്നത് 13 പാർട്ടികൾ. മണ്ഡല പുനർനിർണയ നീക്കത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ വിളിച്ച യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെന്നൈയിലെത്തി. പിണറായിയെ സ്റ്റാലിൻ സ്വീകരിച്ചു. ചെന്നൈയിലെ യോഗത്തിൽ 13 പാർട്ടികളുടെ പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. തൃണമൂൽ, YSRPC എന്നീ പാർട്ടികളുടെ പ്രതിനിധികൾ പങ്കെടുത്തില്ല. നിലവിൽ സ്റ്റാലിൻ മുസ്ലിം ലീഗ് നേതാവ് PMS സലാം, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, RSP നേതാവ് NK Premachandran MP, Francis George, Jose K Mani എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. 6 മുഖ്യമന്ത്രിമാരും 2 ഉപമുഖ്യമന്ത്രിമാരും യോഗത്തിൽ പങ്കെടുത്തു.
മുതിർന്ന ബിജെപി നേതാവ് അഹല്യ ശങ്കർ അന്തരിച്ചു. മുതിർന്ന ബിജെപി നേതാവും ദേശീയ നിർവാഹക സമിതി അംഗവുമായിരുന്ന അഹല്യ ശങ്കർ അന്തരിച്ചു. കോഴിക്കോട് ഇന്നുച്ചയ്ക്ക് 2 മണിക്കായിരുന്നു അന്ത്യം. മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. 3 തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. 2 തവണ ബേപ്പൂർ, 1 തവണ കൊയിലാണ്ടി എന്നിവിടങ്ങളിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു. 1973-ൽ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് ജനസംഘം സ്ഥാനാർത്ഥിയായാണ് ആദ്യമായി മത്സരരംഗത്തെത്തിയത്. കോഴിക്കോട് കോർപ്പറേഷനിലേക്കാണ് അവസാനമായി മത്സരിച്ചത്. ബിജു ജോസഫ് കൊലക്കേസ് മുൻ ബിസിനസ് പങ്കാളി അറസ്റ്റിൽ. ബിജു ജോസഫ് കൊലക്കേസിൽ മുഖ്യപ്രതിയും ബിജുവിന്റെ മുൻ ബിസിനസ് പങ്കാളിയുമായ ജോമോന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. 4 പ്രതികളാണ് കേസിലുള്ളത്. ജോമോൻ ബിജുവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതാണെന്നാണ് മൊഴി. ബിജുവിന്റെ ബിസിനസ് പങ്കാളിയായിരുന്നു ജോമോൻ. ഇരുവരും തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ഇത് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമുണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ജോമോനൊപ്പം മുഹമ്മദ് അസ്ലം, ബിബിൻ എന്നിവരെയും തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലത്ത് അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം മകൻ ജീവനൊടുക്കി. കൊല്ലം ആയൂരിലാണ് സംഭവം. ആയൂർ ഇളമാട് സ്വദേശി രഞ്ജിത്താണ് മരിച്ചത്. 35 വയസ്സായിരുന്നു. രഞ്ജിത്തിന്റെ അമ്മ സുജാതയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടുത്ത സാമ്പത്തിക ബാധയെ തുടർന്ന് ഇരുവരും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ഇരുവരും ആദ്യം അമിതമായി ഉറക്കഗുളിക കഴിച്ചു. ഇതിനുശേഷം ഷാൾ ഉപയോഗിച്ച് അമ്മയുടെ കഴുത്ത് ഞെരിച്ചു. അമ്മ ബോധരഹിതയായതോടെ മരിച്ചത് കരുതി രഞ്ജിത്ത് തൂങ്ങി മരിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 35 ദിവസം നീണ്ട ആശങ്കകൾ കരുതി ഫ്രാൻസിസ് മാർപ്പാപ്പ നാളെ വിശ്വാസികളുടെ മുന്നിലേക്ക്. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ നാളെ വിശ്വാസികളെ അഭിവാദ്യം ചെയ്യും. റോമിലെ ജെമല്ലി ആശുപത്രിക്ക് പുറത്തായിരിക്കും അഭിവാദ്യം ചെയ്യുക. ആശുപത്രിയിലായതിനാൽ 5 ഞായറാഴ്ചകളിൽ മാർപ്പാപ്പയ്ക്ക് വിശ്വാസികളെ അഭിസംബോധന ചെയ്യാൻ ആയിട്ടില്ല. വലിയ ആശങ്കകളിലൂടെയാണ് കഴിഞ്ഞ ദിവസം വിശ്വാസി സമൂഹം കടന്നുപോയത്. കടുത്ത ന്യൂമോണിയ ബാധയെ തുടർന്നാണ് പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വത്തിക്കാൻ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു.